സൗദി അറേബ്യയിൽ ഒരാളുടെ ശരാശരി ആയുർദൈർഘ്യത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ആയുർദൈർഘ്യം എഴുപത്തിനാല് വയസ്സായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിയെട്ട് വയസ്സായി ഉയർന്നു. ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇത് സംബന്ധമായ വിവരം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷയുള്ള ഭാവി എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിന പ്രമേയം. ദീർഘകാല ക്ഷേമം ഉറപ്പാക്കുന്നതിന് പ്രാരംഭഘട്ടത്തിൽ തന്നെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഈ വർഷത്തെ ലോകാരോഗ്യ ദിന പ്രമേയം അടിവരയിടുന്നുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്. സൗദി അറേബ്യയിൽ ഒരാളുടെ ശരാശരി ആയുർദൈർഘ്യത്തിൽ ഗണ്യമായ വർധനവുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന സ്തംഭമാണ് ആരോഗ്യമേഖലയിലെ പരിവർത്തന പരിപാടികൾ. ഈ പരിപാടികളുടെ തുടർച്ചയായ വിജയമാണ് ശരാശരി ആയുർദൈർഘ്യം ഉയർന്നതിന്റെ നാഴികക്കല്ലെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ആരോഗ്യ സംരക്ഷണ നിലവാരം വർദ്ധിപ്പിക്കുന്നതിലും ആരോഗ്യ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിലും മികച്ച ആരോഗ്യവും ദീർഘായുസും ആസ്വദിക്കുന്ന ഒരു ഊർജ്ജസ്വലമായ സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും വിവിധ പരിപാടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൂടുതൽ നടക്കുന്ന വ്യായാമശീലം ഉണ്ടാക്കുക, ദൈനംദിന ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ പ്രോത്സാഹനം എന്നിവ ക്യാമ്പയിനുകളുടെ ഭാഗമാണ്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും സൗദിയിലെ ഒരാളുടെ ശരാശരി ആയുർദൈർഘ്യം എൺപത് വർഷമായി ഉയർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.